ഇതെന്താ സംഭവം എന്ന് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പച്ചക്കർപ്പൂരാണ് കേട്ടോ. നമ്മൾ പൂജേന്റെ ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങിയില്ലേ, അതാണ് സാധനം. അപ്പൊ ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എന്തിനാ ഒരു എയർ പ്യൂരിഫയർ ആയിട്ട് നമ്മളൊരു റിച്വൽസിന് അങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. നല്ലൊരു സ്മെല്ലാണ്, ഇതിനൊക്കെ വേണ്ടി നമ്മൾ വീട്ടിലത് യൂസ് ചെയ്യുന്നത് നല്ല പോസിറ്റിവിറ്റി ഒക്കെ കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അറിഞ്ഞൊരു സംഭവമുണ്ട്. എന്താ ഞാൻ പറയാം കേട്ടോ. ഈ പച്ചക്കർപ്പൂരം നമ്മുടെ സ്കിൻ കെയറിന്, അതായത് സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് തരുമെന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, ഇത് എങ്ങനെയാ ശരിയാവുക എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ശരിക്കും അന്വേഷിച്ചിട്ടും യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാം, നിങ്ങൾ പേടിക്കേണ്ട വരെ ആവശ്യമില്ല. ഞാൻ നന്നായി പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് എടുത്ത് മുഖത്തൊക്കെ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, വല്ല കെമിക്കൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ, എനിക്ക് പേടിയായി എന്തൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത് ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള സംഭവം എനിക്ക് അറിയില്ലായിരുന്നു. സത്യമായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു നാച്ചുറൽ ആയിട്ടുള്ളതാണെന്നുള്ളത്. പിന്നെ ഇതിന്റെ ഒരു ബെനിഫിറ്റ്, ഇത് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഓയിൽ അലർജി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് അലർജി ആയതുകൊണ്ട് ഞാൻ ഓയിലിന്റെ അടുത്തേക്ക് പോയില്ല, പകരം ഞാൻ വേറെ രീതിയിലാണ് യൂസ് ചെയ്തത്. അപ്പൊ ഇത് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഡയറക്റ്റ് ഇത് മുഖത്ത് അധികം അപ്ലൈ ചെയ്യരുത്, ഡയറക്റ്റ് എടുത്തിട്ട് ഇടാൻ പാടില്ല. പക്ഷേ നിങ്ങൾ ഡയല്യൂട്ട് ചെയ്യണം. അതായത് ഒരു 100 ml oil എടുക്കാം. കോക്കനട്ട് ഓയിൽ, ബദാം ഓയിൽ, ഒലിവ് ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം. സ്കിന്നിന് ഇതൊക്കെ നല്ലതാണ്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അപ്പൊ ഇതിലേക്ക് ഒരു രണ്ടെണ്ണം, ഒരു രണ്ട് കഷ്ണം ഇട്ടിട്ട് വെക്കുക. ഒരു കുറച്ചധികം വലുപ്പമുള്ള രണ്ട് കഷ്ണം ഇട്ട് വെക്കുക 100 ml. അപ്പോൾ ഇതിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിറ്റേന്നേക്ക് തന്നെ അതിൽ നിന്ന് മെൽറ്റായി ഡയല്യൂട്ട് അതിൽ ഇങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ടാവും, മിക്സ് ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഡയല്യൂട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്ന ഈ കർപ്പൂരം ഓയിൽ ആണ് നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യേണ്ടത്. അതായത് സാധാരണ നമ്മൾ ഡയറക്റ്റ് ഒരു ഓയിലും തേക്കുന്നത് പോലെയല്ല കേട്ടോ എനിക്ക് അത് എന്താ പറയാ, ഞാനത് കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഓയിൽ. അപ്പോൾ എനിക്ക് നല്ലൊരു എന്താ പറയാ, നമ്മൾ ഈ മൊരിയൽ ഇതൊക്കെ മാറി നല്ലൊരു ഗ്ലോ കിട്ടി. ഒരു പ്രത്യേകത, നമുക്ക് ഇതും തമ്മിൽ എന്തൊക്കെയോ ഒരു ഡിഫറൻസ് ഉണ്ട് നമുക്ക് തോന്നുന്നു. ഞാൻ അധികം കാലം യൂസ് ചെയ്തില്ല, കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് ചെയ്തത് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് മുഖത്ത് പാട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കെമിക്കൽസ് ഞാൻ റെഗുലർ ആയിട്ട് എടുക്കാറുള്ളത്. അപ്പം ഞാനൊന്ന് ഒരു ചേഞ്ച് ആയിക്കോട്ടെ. എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ്ലി കെമിക്കൽസ് സ്കിന്നിന് കൊടുത്തോണ്ടിരിക്കരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ബ്രേക്ക് എടുക്കണം, എപ്പോഴായാലും നമ്മൾ ബ്രേക്ക് എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഞാൻ നാച്ചുറൽ റെമഡീസ് ആണ് കൂടുതൽ നോക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗമായിട്ടാണ് ഞാനിത് ബ്ലഡ് എന്താ പറയുക, ചെറിയ ആക്നീസ് വരുമ്പോഴും അതുപോലെ തന്നെ അതിന്റെ ഡാർക്ക് സ്പോട്ട് വരുമ്പോഴും യൂസ് ചെയ്ത് നോക്കിയത്. അമേസിങ് റിസൾട്ടാണ്, സത്യമായിട്ടും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, നമുക്കതിങ്ങനെ ഒരു മങ്ങി മങ്ങി വരുന്നത് കാണാൻ തന്നെ പറ്റും വളരെ പെട്ടെന്ന്. നമ്മൾ നാച്ചുറലായിട്ട് വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു പാട് എങ്ങനെയാ പോവുക, അതിന്റെ ഒരു പകുതി സമയം കൂടി വേണ്ടി വരില്ല ഇങ്ങനെ ഒരു ടെക്നിക്ക് നിങ്ങളെ യൂസ് ചെയ്താലും. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലാണ്, കർപ്പൂരം ഓയിൽ. അത് നമ്മൾ ഉണ്ടാക്കുന്നത് ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി, അത് അതിൽ തന്നെ ആയിക്കോളും. നമ്മൾ വേറെ കുത്തി പൊടിച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ കർപ്പൂരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ പിമ്പിൾസ്, ആക്നെ, ഇതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത്. ആ ഒരു ഇതും ഡാർക്ക് സ്പോട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് ശരിക്കും ഒരു ആന്റിസെപ്റ്റിക് ഒരു ഏജന്റ് ആണ് ഈ കർപ്പൂരം എന്ന് പറയുന്നത്. ആന്റി ബാക്ടീരിയ, ആന്റി ഫംഗൽ ഒരു പ്രോപ്പർട്ടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതായത് നിങ്ങളുടെ വല്ല കുഴിനഖമോ നമ്മൾക്ക് എവിടെയെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. നല്ലൊരു നാച്ചുറൽ മരുന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഒരു എണ്ണ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വീട്ടിലെടുത്ത് വെച്ചോളൂ. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്കിൻ അലർജി അഥവാ പ്രായമായവർക്ക് ഇവർക്കൊന്നും ഡയറക്റ്റ് പോയി നിങ്ങൾ കെമിക്കൽസ് ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ഇതൊക്കെ ഒന്ന് വെച്ച് ഇതാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ അവർക്കും ഒരു ഇതാണ്, ഒരു സമാധാനം ഉണ്ടാവും. ഒന്നും മോശമായിട്ടുള്ളത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ. അതേപോലെ തന്നെ ഇതിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടിക്കോളും. അപ്പൊ ഈ ഒരു ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് നിങ്ങൾ എന്തായാലും ഓർത്ത് വെച്ചോളൂ കേട്ടോ. ഇങ്ങനത്തെ എന്ത് നമ്മളെ സ്കിൻ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പൊ ഞാൻ രണ്ടാമത്തെ പറഞ്ഞത് ഇതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്തത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഓയിൽ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അലർജിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, റോസ് വാട്ടർ ഇല്ലേ, ഇതേപോലെ തന്നെ 100 ml rose വാട്ടറിൽ ഇതേ ക്വാണ്ടിറ്റി, അതായത് ഒരു 2 വലിയ കഷ്ണം ഇട്ട് വെച്ചിട്ട് ആ വെള്ളം അത് അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യം സ്കിൻ ടോണറായിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഗ്ലോ കിട്ടും, ശരിക്കും നല്ലൊരു ഗ്ലോ കിട്ടും. നമ്മളൊരു എന്താ പറയാ, അവിടെ ഇവിടെയുള്ള ഒരു ടോണൊക്കെ ഒന്ന് മാറി ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും നമുക്കൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഇടുമ്പോഴേക്ക് പിറ്റേന്നേക്ക് വെളുത്ത് തോതാക്കി അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കൊരു നല്ലൊരു ക്ലിയർ സ്കിന്നിലേക്ക് നമുക്ക് ഇതൊരു പോകുന്ന നമുക്ക് കാണാൻ പറ്റും. സ്കിന്ന് നന്നാവും. ഒറ്റ വാക്ക് പറഞ്ഞാൽ സ്കിന്നിന്റെ പ്രശ്നങ്ങൾ മാറിയിട്ട് സ്കിന്ന് നന്നാവും, നല്ല ബ്രൈറ്റ്നെസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇത് നന്നായിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് യൂസ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പക്ഷെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. നമുക്കൊരു പെട്ടെന്നൊരു ഫേഷ്യൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 1 വീക്കെങ്കിലും കണ്ടിന്യൂസ്ലി ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും, സ്കിന്നിന്റെ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഈവൻ നമ്മളെ ഹെയറിന് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് തിക്കായിട്ട് മുടി വളരാൻ വരെ ഈ ഒരു ഓയിലില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ ഓയിൽ, അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഒരു ഇന്റേണലായിട്ട് നമുക്ക് അല്ല സോറി എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തും കൊടുക്കാൻ പറ്റും ഈ ഒരു സംഭവം. ഇന്റേണൽ ഒരിക്കലും പറ്റൂല, ഞാൻ അറിയാതെ പറഞ്ഞു ഇതാണ്. നമ്മൾ ഉള്ളിലേക്ക് ഒരിക്കലും എടുക്കാൻ പാടില്ല. നമ്മൾ ബോഡീന്റെ പുറത്ത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്. മറ്റേത് എനിക്ക് അറിയില്ല ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് എന്താവും എന്നുള്ളത് ഞാൻ അതുവരെ ചെയ്ത് നോക്കാത്തതുകൊണ്ട് തന്നെ എനിക്കിത് പറയാനറിയില്ല. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തോളൂ. ഒരു ടോണറും ഒരു ഓയിലും വീട്ടിലുണ്ടാക്കി വെച്ചോളൂ. പിന്നെ ഇതിന്റെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഓൺലൈനായിട്ട് ഒന്നും പോയി വാങ്ങരുത്. നിങ്ങൾ ഷോപ്പിൽ തന്നെ ഡയറക്റ്റ് വാങ്ങാൻ ശ്രമിക്കുക. അതായത് ഈ പൂജാ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പിൽ അവിടെ പോയിട്ട് തന്നെ വാങ്ങണം. പ്യുവർ സാധനം, നല്ല ബ്രാൻഡ് ഏതാ നോക്കിയിട്ട് വാങ്ങണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ റെഗുലറായിട്ട് കർപ്പൂരം യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാനൊരു പ്രാവശ്യം ഓൺലൈനായിട്ട് വാങ്ങി, കുറെ വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ അതും കൂടി ഒന്ന് വാങ്ങിച്ചതാണ്.
പക്ഷെ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എനിക്ക് അറിയാൻ പറ്റും അതിൽ ഏതാ നല്ലത് ഏതാ മോശമെന്ന്. ഇതെനിക്ക് അത്രയ്ക്ക് ആ സ്മെല്ല് ഉണ്ടായിരുന്നില്ല, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് ഇതിനുണ്ടായിരുന്നു. പക്ഷെ മറ്റേത് പ്യൂർ സാധനം നമുക്കറിയാം, നമ്മളെ വീട് മുഴുവൻ ആ ഒരു സ്മെല്ലും ആ ഒരു നല്ലൊരു ഇത് ഒരു പ്ലസന്റ് ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും, ആ ഒരു ശരിക്കുള്ള ഒറിജിനൽ ആണെങ്കിൽ. അപ്പൊ അത് തന്നെ നിങ്ങൾ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുന്ന കാര്യമാണ്, നിങ്ങൾ അത് തന്നെ നോക്കി വാങ്ങാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ എൻ്റെ ടോണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോൾ വേണം ടോണർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതിട്ട് കുറേ നേരം പിടിപ്പിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് അടിച്ചിങ്ങനെ ഇടാം, സ്പ്രേ ചെയ്ത് ഇടാൻ പറ്റും. അതായത് രാവിലെ ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് സ്പ്രേ ചെയ്തിടാം. എപ്പോഴാ സമയം കിട്ടും, നിങ്ങൾ എപ്പം മുഖം വാഷ് ചെയ്താലും സ്പ്രേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ എങ്ങനെയായാലും എത്ര വേണം യൂസ് ചെയ്യും, ഒരു പ്രശ്നമില്ല, നോ സൈഡ് എഫക്ട്സ്. ഈ പറഞ്ഞു കൊടുത്തോളം ഞാൻ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ എനിക്കിതുവരെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, നിങ്ങൾക്കും ഇല്ലെന്നാണ് വിശ്വാസം. എന്നാലും ഒരു പാച്ച് ടെസ്റ്റ് എടുത്തോളൂ കേട്ടോ. ഞാൻ എപ്പോഴും എനിക്കൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരാൾക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യല്ലേ, അപ്പൊ എന്തായാലും ഓരോരുത്തരുടെ സ്കിന്ന് ഡിഫറൻസ് ആയിരിക്കും. അപ്പൊ ഞാൻ എന്ത് പ്രോഡക്റ്റ് ഉണ്ടെങ്കിലും ഞാൻ അതുകൊണ്ട് ഈ പാച്ച് ടെസ്റ്റ് എടുക്കാൻ പറയുന്നത്. എനിക്ക് ആ ഒരു പേടിയുണ്ട്, ഞാൻ പറഞ്ഞിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്നുള്ളൊരു വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കർപ്പൂരത്തിനെ പറ്റി പറയാനുള്ളത്. അപ്പം ശ്രമിച്ചു നോക്കൂ.